ഒരു 3 നെക്ലേസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാം,
ഈ 3 നെക്ലസും ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള സമ്മാനം തന്നെയാണ്.
സമ്മാനമായിട്ട് കൊടുക്കാം.
2.5 പവന്റെ വെഡ്ഡിങ് സെറ്റ്, അടിപൊളി.
അതെ, 2.5 പവൻ. അതായി കാണുന്ന 2 ഗ്രാമിൻ്റെ വളകളാണ്.
ഇത് കണ്ടോ, കുട്ടികളുടെ ഓപ്ഷൻസിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു പവനിൽ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ.
1 ഗ്രാം 740 മില്ലിയുടെ അരഞ്ഞാണം. 1 ഗ്രാം 740 മില്ലിയേ ഉള്ളൂ അരഞ്ഞാണം.
അയ്യോ,
2 ഗ്രാമിൻ്റെ തള, പിന്നെ 2 വള.
ഇവിടെയുള്ള എല്ലാവരും കുറേ ലേഡി സ്റ്റാഫുകളാണ്. എല്ലാവരും ഹായ് പറഞ്ഞേ. Come on everybody യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എന്നുള്ളത് ചേർത്തലയിലാണ്. ഇച്ചായൻ ക്യാമറയ്ക്ക് പുറകിലുണ്ട്. ഇന്ന് ഞാൻ പ്രത്യേകമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് എന്ന് ഇൻട്രോ പറയുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. സാധാരണ നമ്മളൊരു സ്വർണ്ണക്കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേഡീസ് ഹാപ്പിയാവും, പക്ഷേ ഭർത്താക്കന്മാർ, കാശ് മുടക്കുന്ന ഭർത്താക്കന്മാർ അത്ര ഹാപ്പി ആയിരിക്കില്ല. പക്ഷേ ഈ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആരും ഹാപ്പിയായി പോകുന്ന ഒരു നല്ലൊരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ചേർത്തല ടൗണിൽ നടുക്കുള്ള ഹാപ്പി ഗോൾഡിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ വരാൻ പ്രത്യേകമായിട്ട് കാരണമുണ്ട്. സ്വർണത്തിനൊക്കെ നല്ല വില ഇങ്ങനെ കൂടി കൂടി പൊയ്ക്കൊണ്ടിരിക്കുമ്പം നമുക്ക് ഭയങ്കര എന്താ പറയുക, എക്കണോമിക്കലായിട്ട് സ്വർണം എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ചേർത്തലയുള്ള ഹാപ്പി ഗോൾഡ്. ഇവിടെ വരുന്നവരെല്ലാവരും ഹാപ്പിയാവും. അതുകൊണ്ട് തന്നെയാണ് ഈ കടയുടെ പേര് ഹാപ്പി എന്ന് ഇട്ടിരിക്കുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ലൈറ്റ് വെയിറ്റ് 2 ഗ്രാം മുതൽ മാലകളടക്കം വെഡ്ഡിങ് സെറ്റ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ചെറിയ 2.5 പവൻ മുതലുള്ള വലിയ നല്ല പാങ്ങ് തോന്നിക്കുന്ന വെഡ്ഡിങ് സെറ്റുകളടക്കം ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ അതൊക്കെ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് വലിയ 3 ഗിഫ്റ്റുകൾ കാത്തിരിപ്പുണ്ട്. അതെന്താണെന്നും കൂടെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഹാപ്പിയുടെ ഉള്ളിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ നമ്മുടെ അനീഷ് ബ്രോ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹാപ്പി ഗോൾഡിന്റെ എല്ലാം എല്ലാമായി അനീഷ് ബ്രോ. അനീഷ് ബ്രോ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്നതിന് കാരണമുണ്ട്.
ആ
നിങ്ങളുടെ ജ്വല്ലറി ഇച്ചിരി സ്പെഷ്യലാണ്.
അതെ അതെ.
എന്താണ് ആ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ പ്രേക്ഷകർക്ക്.
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഈ കാണുന്നതൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 2.5 പോയിന്റ്. അത് ഈ കാണുന്ന 2.5 പോയിന്റ്.
2.5 പവന്റെ വെഡ്ഡിങ് സെറ്റ്, അടിപൊളി.
അതെ, 2.5 പോയിന്റ്. പിന്നെ ഇതാ 3 പോയിന്റ്, 3 പോയിന്റ്.
ഇത് 3 പവനുള്ളോ? അടിപൊളി.
1.5 പവനാണ്, 6 ഗ്രാം.
ആ ആ ആ ആ
അതുപോലെ തന്നെ 6 ഗ്രാം 3/4 പവൻ. ഇതാ ഈ കാണുന്ന ഐറ്റം ഏറ്റവും താഴെ കാണുന്ന 10 ഗ്രാം, 1.25 പവൻ, 0.5 പവൻ, 3/4 പവൻ.
ആ ആ ഓഹോ. അപ്പം നമുക്കിപ്പോ ഒരു
പിന്നെ അതേ കുവൈറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5 പവൻ്റെ സെറ്റാണ്, 42 ഗ്രാം വരുന്നുണ്ട്.
ഇത് 5 പവന്റെ സെറ്റ്.
5 പവനാണ്. ഏറ്റവും മുകളിൽ 20 ഗ്രാമാണ്.
ആ, ഇത് വെയിറ്റ് ഉണ്ട് നല്ല.
ആ വെയിറ്റ് ഉള്ളതാണ്.
ആ
കുവൈറ്റിക്ക് വെയിറ്റ് ഉണ്ട്. ഇതിനൊന്നും വെയിറ്റ് ഇല്ല കേട്ടോ. 8 ഗ്രാം ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ.
ഏറ്റവും മുകളിൽ കിടക്കണ മാത്രം 2.5 പവനുണ്ട്.
2.5 പവൻ വരുന്നുണ്ട്. ഇത് 5 പവനേ ഉള്ളൂ ആകെ.
അങ്ങനെ എല്ലാം കൂടി ആ 5 പവൻ, 5 പവൻ.
ആ, കണ്ടിട്ടുണ്ടെങ്കിൽ പക്ഷെ നല്ല മതിപ്പ് തോന്നും ആ രീതിയിലാണ്.
ആ അതെ അതെ.
അപ്പൊ ശരിക്കും ഒരു കല്യാണ ഗ്രൂപ്പിനൊക്കെ
ഇതാ ഇത് 7 പവൻ്റെ സെറ്റാണ്, നിറഞ്ഞിരിക്കും.
ഇത് 7 പവനേ ഉള്ളോ?
7 പവനേ ഉള്ളൂ, എല്ലാം ഉണ്ട്.
ഓ, ഇവിടെ നമ്മളിങ്ങനെ നിറഞ്ഞു കാണണം എന്നൊരു ആഗ്രഹമാണല്ലോ കേരളത്തിലെ എല്ലാ കല്യാണ പെണ്ണുങ്ങൾക്കും.
നോക്കി അതെ അതെ.
അപ്പോൾ നമുക്ക് കറക്റ്റ് പറ്റിയ പൈസയ്ക്ക് പറ്റിയ, അതെ അതെ അതെ, കൊടുക്കാൻ ഗിഫ്റ്റുകളും കൊടുക്കാനുണ്ട്.
അല്ല, എന്തോ ആർക്കോ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നല്ലോ എന്തോ. ആ
അതുപോലെ ഞങ്ങൾക്കും കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ ചെറിയൊരു കടയാണെങ്കിൽ ഇവിടെ നിറയെ ആളുകൾ കണ്ടു. നമ്മൾ വന്ന സമയത്താണെങ്കിലും ശരിക്കും ഈ പ്രത്യേകതകൾ കൊണ്ടല്ലേ ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത്.
അതെ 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 അതെ. നല്ല മഴയാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കച്ചവടമുണ്ട്.
എല്ലാവരും ആളുകൾ വരുന്നുണ്ട്. എത്ര ഗ്രാമിൽ തുടങ്ങി മാലകളൊക്കെ ഉണ്ട് ഇവിടെ?
നമുക്ക് 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. 2 ഗ്രാമിൻ്റെ മാലകളാണ് ഈ കാണുന്ന 2 ഗ്രാം മാല.
2 ഗ്രാമിന്റെ മാലകൾ.
2 ഗ്രാമേ ഉള്ളൂ മാലകളൊക്കെ. ഓൺലൈൻ ഡെലിവറി ഉണ്ട് നമുക്ക്.
ഓൺലൈൻ ഡെലിവറി ഉണ്ട്.
അതെ, 2 ഗ്രാമിൻ്റെ പാസരാണ് ഈ കാണുന്നത്.
ഓഹോ, ഇത് ലാസ്റ്റ് ചെയ്യോ ശരിക്കും?
ആ കുഴപ്പമില്ല, എല്ലാം ലാസ്റ്റ് ചെയ്യണ.
ഓ, ഒരു കുഴപ്പമില്ല അല്ലേ? 2 ഗ്രാമിന്റെ പാദസര.
2 ഗ്രാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അരപ്പവനേ ഉള്ളൂ. അരപ്പവൻ്റെ പാദസരങ്ങളാണ്
ഓ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇവിടെ ഇരിക്കുന്ന എല്ലാം പാദസരമാണ്. അത് പിന്നെ ഇച്ചിരി വെയിറ്റ് ഉള്ളതാണ്. അത് 4 ഗ്രാം അരപ്പവനേ ഉള്ളൂ.
വെയിറ്റ് ഉള്ളത്
ഇതൊക്കെ ഫാൻസി മോഡൽ അരപ്പവൻ, ഇതും അരപ്പവൻ ഫാൻസി മോഡൽ, മുക്കാപ്പവൻ്റെ ചെത്തി ചെയിനിൽ വരുന്ന ഐറ്റം.
ഇതരപ്പവനുള്ളു. ആ,
പിന്നെ ഉള്ളതൊക്കെ 8 ഗ്രാം, 12, 16 ഗ്രാം ഒക്കെ വരുന്നത്, അത്രയൊക്കെ വരുന്നത്.
അത്ര വരുന്നേ.
പിന്നെ ഉള്ളത് നമുക്ക് 2 ഗ്രാം തൊട്ടുള്ള വളകളുണ്ട്. ഇതായി കാണുന്ന 2 ഗ്രാമിൻ്റെ വളകളാണ്. ഇതെല്ലാം 2 ഗ്രാമേ ഉള്ളൂ. 2 ഗ്രാമിൻ്റെ വളകൾ.
അയ്യോ, ഇതൊക്കെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. 2 ഗ്രാമിന്റെ വളകളാണ് ഈ കാണുന്നത്. കാണുമ്പോൾ ഒരു പവൻ തോന്നുന്ന അല്ലേ?
ആ 2 ഗ്രാം, 3 ഗ്രാം, ഇതെല്ലാം 3 ഗ്രാം, പിന്നെ 4 ഗ്രാം, 6 ഗ്രാം അങ്ങനെ പോകും.
എത്ര വർഷമായി ശരിക്കും Happy Gold പ്രവർത്തനം ആരംഭിച്ചിട്ട്?
Happy ഗോൾഡ് ഇപ്പം 6 വർഷമാകാൻ പോകുന്നു.
6 വർഷം. 6 വർഷം ഹാപ്പി ആയിട്ട് നിൽക്കുന്നു.
അതെ അതെ,
നമ്മളിവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ കണ്ടു. അനീഷ് ബ്രോ, ഞങ്ങൾക്കൊരു ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾക്ക് കുറച്ച് ഗോൾഡ് എടുക്കാനുണ്ടെന്ന്.
എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറയുകയും ചെയ്ത്, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോയും കൂടി എടുക്കുമെന്ന് ഞാനും ചോദിച്ചു.
അതെ
ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
അതെ അതെ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ്. ഒരു 2.5 പവന്റെ ഒരു സെറ്റ് വേണം.
ആ അന്ന് കണ്ട സെറ്റിനേക്കാളും നല്ല സെറ്റ് ഇതല്ലേ? അത് വേറെ എന്തോ വീഡിയോ കണ്ടെന്ന് പറഞ്ഞു, അതിനേക്കാളും നല്ലതല്ലേ?
ആ, അത് കണ്ടായിരുന്നു ഞാൻ.
അതോ ആ സെറ്റ് തന്നെ വേണമെങ്കിൽ അത് വേണം.
ആ, ഇത് നല്ല നല്ല സെറ്റാണ്.
ഇത് വേറൊരു പുതിയ ഐറ്റമാണ്. അപ്പോൾ വേണമെങ്കിൽ ഇത് കൊണ്ടുപോകണമെങ്കിൽ ഇത് കൊണ്ടുപോകാം.
ഈ രീതിയിൽ ചെയ്യാം. ഒരു ക്രിസ്ത്യൻ ബ്രൈഡ് ആയതുകൊണ്ട് ആ ഒരു രീതിയിലും കൂടെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ കാണിക്കാം.
ആ ആ ഇതേ ക്രിസ്ത്യൻ ബൈബിളിൻ്റെ നമുക്കിതേ കുവൈറ്റ് വേണമെങ്കിൽ കൊടുക്കാം. 8 ഗ്രാം ഇത്.
ആ, ഇതാണ്, ഇതിങ്ങനത്തെയാണ് ക്രിസ്ത്യൻ ബ്രൈഡിന് കൂടുതൽ മാച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ഓക്കെ. ആ അപ്പം നമുക്ക് ഇതൊക്കെ 8 ഗ്രാമേ ഉള്ളൂ. ആ 8 ഗ്രാം, 14 ഗ്രാം, 1.5 പവനും 2 ഗ്രാമേ വരുള്ളൂ.
8 ഗ്രാമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതും വേണമെങ്കിൽ വേറെ ഐറ്റം കൂടിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
ആ, ഒന്ന് ആഡ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ആഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, അത് കുഴപ്പമില്ല. ആ
ശരിക്കും ഇവിടുന്ന് എടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ തരില്ലേ?
ഡിസ്കൗണ്ട് അല്ല, വേണമെങ്കിൽ ഒരു പരിപാടി ഞാൻ വേണമെങ്കിൽ പറയാം.
ആ,
നമുക്കൊരു ഗീവ് അവേ വേണമെങ്കിൽ ചെയ്യാം ഒരു പ്രേക്ഷകർക്ക്.
നമ്മുടെ പ്രേക്ഷകർക്ക്.
പക്ഷേ ഞങ്ങൾക്കൊരു പരിപാടി ഞാൻ പറഞ്ഞു, ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
ആ,
എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു 3 നെക്ലേസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാം. ഹാപ്പി സമ്മാനമായിട്ട് കൊടുക്കാം നിങ്ങൾക്ക്.
3 നെക്ലസ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നു.
അപ്പോൾ ആ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡിസ്കൗണ്ടും തരാം.
ശരിക്കും ശരിക്കും പറഞ്ഞാണോ?
ഏതൊക്കെ ഐറ്റംസ് ആണ് ഗീവ് അവേ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കൊണ്ട് നിരത്തി വെച്ച സാധനങ്ങൾ കണ്ട് ഞാൻ ഞെട്ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
3
ഈ 3 നെക്ലസും ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള സമ്മാനം തന്നെയാണ്.
സമ്മാനമായിട്ട് കൊടുക്കാം. പക്ഷേ അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, Happy ഗോൾഡ് പറഞ്ഞ് YouTube ചാനലുണ്ട്, ഫേസ്ബുക്കുണ്ട്, Instagram, 3 ചാനലിലും follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ ചെയ്യണം? ആ ആ ആ
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ശരിക്കും പണം മുടക്കിന്റെ പരിപാടിയൊന്നുമില്ലല്ലോ.
പണമോ മുടക്കമൊന്നുമില്ല. ഇത് 3 നിങ്ങൾ തന്നെ വന്നിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തു, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഓ, നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ നല്ല 3 സമ്മാനങ്ങളാണ് കേട്ടോ. അപ്പൊ എത്രയും വേഗം പോയിട്ട് ഹാപ്പി ഗോൾഡിന്റെ ഈ ഒരു പേജസ് ഒക്കെ ലൈക്ക് ചെയ്യുക. നമ്മൾ അതിന് ലിങ്ക് കൊടുക്കാം താഴെ ഡിസ്ക്രിപ്ഷനിൽ.
നമ്മളല്ലാതെ തന്നെ ആ ലിങ്ക് കൊടുത്തു. ഞങ്ങളല്ലാതെ തന്നെ എല്ലാ ഞായറാഴ്ചയും 3 മോതിരം സമ്മാനമായിട്ട് എല്ലാ ഞായറാഴ്ചയും ലൈവിൽ
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരും വിചാരിക്കും ഇങ്ങനത്തെ ഗീവ് അവേസ് ഒക്കെ വെറുതെ പറയുന്നതാണ്. പക്ഷെ ഇവര് തന്നെ എല്ലാ ആഴ്ചയും, അതായത് മാസത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 4 ആഴ്ചയിൽ എത്ര മോതിരങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട് വീതം?
നാലാഴ്ചയുണ്ട്. ഞായറാഴ്ച 3 മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നു. 3 മോതിരം ഞായറാഴ്ച ഫേസ്ബുക്ക്, Instagram, YouTube 3 ചാനൽ.
എല്ലാ ഞായറാഴ്ചയും 3 മോതിരം വീതം ഇവിടുന്ന് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഗോൾഡൻ ചാൻസ് ആണ്. നമുക്ക് കുറച്ചുകൂടെ കൂടിയൊരു ഐറ്റം ആണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസരം എന്തായാലും മുതലാക്കണം കേട്ടോ.
നിങ്ങൾക്ക് പിന്നെ ഫോളോവേഴ്സ് കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ നെക്ലേസ് തന്നെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ഓ അടിപൊളി, ഞങ്ങളും വളരെ ഹാപ്പിയായി. ഇവിടെ വന്ന എല്ലാവരും ഹാപ്പി ആവുമെന്ന് ഞാൻ പറഞ്ഞില്ല, അതാണ് കാരണം. ഞാൻ ഈ ഷോപ്പിൽ വന്നപ്പോഴേ, ഹാപ്പി ഷോപ്പാണല്ലോ, ഹാപ്പി ഷോപ്പിൽ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇവിടെയുള്ള എല്ലാവരും കുറേ ലേഡീസ് സ്റ്റാഫുകളാണ്. നിങ്ങളുടെ സ്റ്റാഫ് എത്ര പേരുണ്ട് ലേഡീസ്?
ഒരു 17 ലേഡീസ് മാത്രം 15 പേരുണ്ട്.
ആകെ 17 പേരേ ഉള്ളൂ. അതിൽ 15 പേര് ലേഡീസാണ്.
ആ ആ ലേഡീസാണ്.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ എല്ലാവരും കൂടെ കണ്ടപ്പോൾ. എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ.
എന്തൊക്കെയാണ് ഇനി നമുക്ക് എന്താ കാണാനുള്ളത്?
ഇനിയിപ്പോൾ ഇത് ആ കാണുന്നതെല്ലാം മഴത്തുള്ളികളാണ്.
കമ്മലുകൾ, മഴത്തുള്ളി. ആ, ഞാൻ എടുക്കട്ടെ?
ആ, അതായത് 1.5 പോയിന്റ്, ആ എടുത്തോ, 1.5 പോയിൻ്റൊക്കെ മഴത്തുള്ളികൾ.
ആ ആഹാ,
അത് 1.5 ഗ്രാം, സോറി 1.5 ഗ്രാമിൻ്റെയൊക്കെ മഴത്തുള്ളികളാണ് ഇത് ഈ കാണുന്നതൊക്കെ.
ഇത് രസം നോക്കി, ഭംഗിയായിട്ടുണ്ട്.
ഇത് ഈ കാണുന്ന മഴത്തുള്ളി നോക്കി, ഇത് പേളിൻ്റെ ഉണ്ട്, മറ്റുള്ള എല്ലാ സ്റ്റോൺ വെച്ചിട്ടുള്ള എല്ലാം ഉണ്ട്, പേളും ഉണ്ട്, സ്റ്റോൺ ആയിട്ടുള്ളതും ഉണ്ട്, എല്ലാ കളറും ഉണ്ട് നമുക്ക്.
ഓക്കെ. ഓ, ഈ ഒരു ഏരിയ മൊത്തം നോക്കാം കേട്ടോ. ഈ പറഞ്ഞ മഴത്തുള്ളി ബാക്കി കമ്മലുകളെല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ?
അത് പിന്നെ ജിമിക്കകളാണ്.
ആ
ഇതിൽ തന്നെ 8 ഗ്രാമിൻ്റെ, 6 ഗ്രാമിൻ്റെ, 4 ഗ്രാമിൻ്റെ ഭരതനാട്യമുണ്ട്, ഷീറ്റ് ജിമിക്കയുണ്ട്, പിന്നെ തട്ടായിട്ടുള്ള ഇങ്ങനത്തെ ഷീറ്റ് തട്ടായിട്ടുള്ളത്.
ഉം. ആ ഓ, Right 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 right.
ഓക്കെ. പിന്നെ നമുക്കത് 1 ഗ്രാമിൻ്റെ ജിമിക്ക തൊട്ട് സ്റ്റാർട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. 1 ഗ്രാമിൻ്റെയൊക്കെ 1 ഗ്രാമിലേക്ക് വരുന്ന കുട്ടികളുടെ ജിമിക്ക, കുട്ടി ജിമിക്കകൾ.
1 ഗ്രാമിലൊക്കെയോ? ഇത് കണ്ടാലും ഒരു ഗ്രാമെന്ന് പറയൂ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ.
പിന്നെ സ്റ്റോണുള്ള ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഒരു ചെറിയ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
ആ ആ ഹാ ഹാ.
പിന്നെ 2 ഗ്രാം 3 ഗ്രാമിൻ്റെയൊക്കെ വരുന്ന, പിന്നെ ഇതൊക്കെ തട്ടിൽ വരുന്ന 3 ചില്ലറ വരുന്ന തട്ട്, 3 ചില്ലറ വരുന്നുണ്ട്, 3 600 ആ ഒരു റേഞ്ച് വരുന്നുണ്ട്.
ഓ, 3 ഗ്രാമോ? ഓ, എൻ്റെ അമ്മ, 2 ഗ്രാമിൻ്റെ നെക്ലേസുകളുണ്ട് ഈ കാണുന്നത്.
ഇത് ചെറിയ ബോൾ ടൈപ്പിലുള്ള 2 ഗ്രാം.
ഉം.
ഇതൊക്കെ 3 ഗ്രാമാണ്. നമ്മൾ ഗീവ് അവേ എന്ന് പറഞ്ഞ സാധനമൊക്കെ 3 ഗ്രാമാണ് കേട്ടോ.
ആഹാ, അത് മറക്കണ്ട കേട്ടോ, ഓർത്ത് വെച്ചോ.
ഈ കാണുന്നത് 1 പവൻ്റെയാണ് കേട്ടോ. 1 പവൻ്റെ അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള ഈ വലിയ പൊലിമയൊന്നും വേണ്ട, ഇങ്ങനത്തെ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
ഒരു പവന്റെ കിട്ടും. പക്ഷെ മതിപ്പുകളിൽ നോക്കാം കേട്ടോ, എല്ലാം ഒന്നിനൊന്നും ഈ കട പിടിക്കുന്ന രീതിയിലാണ്.
1 പവൻ്റെ. അങ്ങനെയുണ്ട്.
1 ഗ്രാമിന്റെയും മുക്കാ പവന്റെയും.
ഇതൊക്കെ മുക്കാ പവൻ്റെ. അത് മുക്കാ പവൻ്റെ. ഇത് ഇച്ചിരി താത്തി ഞാൻ വെച്ചെന്നേ ഉള്ളൂ. മുക്കാ പവൻ്റെ മറ്റേ ബോൾ ടൈപ്പുള്ള. പിന്നെ ഇത് അരപ്പവൻ്റെ.
ആഹാ ആഹാ. അത് മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വേറൊരു ടൈപ്പ് കളക്ഷൻ കൂടെ ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള.
ഇത് കുറച്ച് കുട്ടികളുടെ, മിക്കതും കുട്ടികളുടെ ഐറ്റംസാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്.
ആ,
പിന്നെ എന്തെങ്കിലും സ്റ്റോൺ ആയിട്ടുള്ളതൊക്കെ ഉള്ളൂ താഴെയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പിള്ളേർക്ക് ഉള്ള ഓരോരോ കളക്ഷനും കാര്യങ്ങളൊക്കെ. ഏറ്റവും കുറഞ്ഞ 300 മില്ലി 250 മില്ലി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഹാ ഹാ
വെയിറ്റ് കുറഞ്ഞ തൊട്ട് പിന്നെ വെയിറ്റ് കൂടിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. വേറെയും കിടപ്പുണ്ട് കേട്ടോ.
ആ
ഇതൊക്കെ അഡ്ജസ്റ്റബിൾ സൂഫിയുടെയൊക്കെ അത്യാവശ്യം എല്ലാ അതിൽ തന്നെ ഗ്രീനൊക്കെ ഉണ്ട്.
ഓ, ഇത് അഡ്ജസ്റ്റബിൾ ആണ്.
അതിൻ്റെ തന്നെ പല മോഡലുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ അഡ്ജസ്റ്റബിൾ കൊടുക്കുമ്പോൾ നന്നായിരിക്കും.
അതെ,
ഇച്ചായൻ ഇന്നാൾ മേടിച്ചെന്ന പോലെ ലൂസ് മോതിരം.
അല്ല ലൂസല്ല, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതാ ഞാൻ പറഞ്ഞു, ഇന്നാൾ മേടിച്ചോണ്ട് വന്ന് ലൂസായി പോയി ഗിഫ്റ്റ് കൊണ്ടുവന്നപ്പം.
മേടിച്ചോണ്ട്. അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനത്തെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മേടിച്ചെന്നാ മതിയെന്ന് ഇനി.
ഇനി മേടിച്ചു തരണം അല്ലേ?
ആ
പിന്നെ ഉള്ളത് നമുക്ക് മാലകളാണ്. മാലകൾ പല വെയിറ്റിൻ്റെ, 1 പവൻ തൊട്ടുള്ളത്, പിന്നെ അതുപോലെ തന്നെ 12, 1.5 പവൻ, 16 ഗ്രാം, 20 പവൻ, 3 പവൻ, അങ്ങനെ 4 പവൻ, അങ്ങനെ എല്ലാം പോകുന്നു. പിന്നെ കൈച്ചെയിൻ, കുട്ടികളുടെ കൈച്ചെയിനുകൾ, വലിയവരുടെ കൈച്ചെയിൻ, അതായത് ഇതൊക്കെ 1 പവൻ്റെ വലിയവരുടെ കൈച്ചെയിനാണ്. വലിയവരുടെ 1 പവൻ്റെ വലിയവരുടെ, ജെൻസിനൊക്കെ ഇടാം, ലേഡീസിനും ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഒരു പവന്റെ. ഓ ആ,
ലേഡീസിന് പറ്റുന്ന പിന്നെ ഇനി 1 ഗ്രാമിന് വേണമെന്നുണ്ടെങ്കിൽ 1 ഗ്രാമിൻ്റെ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇവിടെ ഗ്രാം കണക്കും പവന് കണക്കും എല്ലാം ഉണ്ടല്ലേ?
അതെ, 1 ഗ്രാമിൽ വരുന്ന ഐറ്റമാണ് ഇതൊക്കെ. 1 ഗ്രാമേ വരുന്നുള്ളൂ.
ഒരു ഗ്രാമും ഒരു പവനും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം.
അതെ അതെ, 1 ഗ്രാമാണ് ഇതൊക്കെ വരുന്നത്. 1 ഗ്രാമിൽ.
ഇതൊരു ഗ്രാമിന്റെ.
അതെ അതെ, 1 ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്
ഓ പൊളി. ഇത് കണ്ടോ, കുട്ടികളുടെ ഓപ്ഷൻസിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു പവനിൽ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ.
അത്. ഇത് 28 ചടങ്ങ്, 56 അങ്ങനെയുള്ള ചടങ്ങുകൾക്ക് നമ്മളിവിടെ 1 പവനിൽ എല്ലാ ഐറ്റവും, അതായത് 2 ഗ്രാമിൻ്റെ മാല, അതുപോലെ തന്നെ അതിൽ തന്നെ ഒരു ലോക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം.
ആ മാല.
പിന്നെ ഇത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ, വേറെ മോഡൽ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. 1 ഗ്രാം 740 മില്ലിയുടെ അരഞ്ഞാണ്. 1 ഗ്രാം 740 മില്ലിയേ ഉള്ളൂ അരഞ്ഞാണം.
അയ്യോ,
2 ഗ്രാമിൻ്റെ തള, പിന്നെ 2 വള, ഇതെല്ലാം കൂടി 1 പവനിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇതെല്ലാം കൂടെ ഒരു പവനേ ഉള്ളെന്ന് പറഞ്ഞാൽ ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ആപ്റ്റാണ്.
ഗിഫ്റ്റ് കൊടുക്കാൻ മാത്രമല്ല, ഇപ്പം ആ ടൈമിനൊക്കെ ഒരു ഈ പറഞ്ഞ ആശുപത്രി ചിലവും അങ്ങനെയുള്ളൊരു ടൈമാണല്ലോ, ഒരു ഇതാണല്ലോ.
ആ, പെട്ടെന്നാവുന്നതാണല്ലോ ഒന്നൂടെ ആ ഒരു സമയത്ത്.
അപ്പം അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് ടൈമിന് ഇത് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത്
ഇത് സമ്മാനം ആണോ?
സമ്മാനം, നെക്ലേസ് കൊണ്ട് സമ്മാനമുണ്ട് ഇതിനകത്ത്.
സമ്മാനമാണ്. അല്ല, എല്ലാം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്, സർപ്രൈസ്.
അപ്പൊ നമ്മള് സന്തോഷമായിട്ട് പോവാണ്. ഹാപ്പിയിൽ വന്നിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണല്ലോ പോവാറ്.
യെസ്. അപ്പൊ നിങ്ങൾ ഹാപ്പി ആകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് മറക്കരുത്.
അപ്പം
ഗീവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. 3 necklace 3 പേർക്ക് സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിൽ നിന്ന് എന്തായാലും 3 പേരെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ഗീവ് അവേ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉടൻ വരുന്നതാണ്. അതെ.